പാതകർക്കായി ക്ഷമയാചിച്ചവൻ പാതകലോകം വെടിഞ്ഞിടുമ്പോൾ നിവൃത്തിയായി സകലമെന്നോതിയഹോ സ്വന്ത പ്രാണൻ പിതാവിനെ ഏൽപ്പിക്കുന്നു.
വിശുദ്ധ യോഹന്നാൻ 19:30. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. യേശുനാഥന്റെ കാൽവരിയിലെ അന്ത്യനിമിഷങ്ങളുടെ വിവരണമാണിത്. നിവൃത്തിയായി എന്ന പദത്തിന് വിശാലമായ അർത്ഥതലങ്ങളുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ച ഒരു വ്യക്തിയുടെ സംതൃപ്ത വാക്കുകളായി ഇത് മനസ്സിലാക്കാം. മാനവവംശത്തിന്റെ പാപങ്ങളുടെ സമ്പൂർണ്ണ ശിക്ഷാവിധിയും ചുമന്നു മാറ്റുക എന്നുള്ളതായിരുന്നു ആ ദൗത്യം. തുടർന്ന് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന കർത്താവ് മൂന്നാം നാൾ മരണപാതാളങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അങ്ങനെ തന്റെ മരണ പുനരുത്ഥാനങ്ങളിലൂടെ നമ്മുടെ നിത്യമരണവും നിത്യശിക്ഷാവിധിയും എന്നേക്കുമായി മാറ്റിയ നാഥനെ ആരാധിക്കാം നമുക്ക് ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. മഹോന്നതനായ സ്വർഗീയ പിതാവേ, അടിയങ്ങളോടുള്ള അവിടുത്തെ നിത്യസ്നേഹത്തിനായി നന്ദി. നരകാഗ്നിയിൽ നിന്ന് മോചനം നൽകിയതിനായി നന്ദി. പൂർണ്ണ ഹൃദയത്തോടെ സമാധാനമായി ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.